Welcome back to House of Football. Spain 2, England 1. This is ഫുട്ബോൾ ഹെറിറ്റേജ്. ഇതാണ് ഏറ്റവും സിമ്പിളായിട്ട് പറയാൻ പറ്റുന്ന കാര്യം. ബോട്ടിലേഴ്സ് എന്നും ബോട്ടിലേഴ്സ് ആയിരിക്കും. അപ്പോൾ മത്സരത്തിന് മുമ്പേ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത് സ്പെയിൻ തന്നെ ഈ ഒരു കപ്പ് നേടുമെന്നുള്ളതാണ്. അപ്പോൾ ഇംഗ്ലണ്ട് തീർച്ചയായും അണ്ടർഡോഗായിട്ടാണ് ഈ മത്സരത്തിലേക്ക് വന്നത്. പക്ഷേ അതിൻ്റേതായ യാതൊരു അഡ്വാൻറ്റേജും എടുക്കാനായിട്ട് ഇംഗ്ലണ്ടിന് സാധിച്ചില്ല എന്നുള്ളതാണ്. സെയിം നോർമൽ ഇംഗ്ലണ്ട് തന്നെയായിരുന്നു. സ്പെയിൻ അവരുടെ വിന്നിങ് മെൻറ്റാലിറ്റി കാണിച്ചു. ബിഗ് ഗെയിംസിലേക്കൊക്കെ വരുമ്പോൾ അവരുടെ പ്ലെയേഴ്സ് പെർഫോം ചെയ്യാൻ എങ്ങനെയാണെന്ന് അവർ കാണിച്ചു തന്നു. ഇപ്പം എന്തായാലും കഴിഞ്ഞ തവണ അല്ലെങ്കിൽ ഇതിനു മുമ്പത്തെ ഗോൾഡൻ ജനറേഷൻ്റെ സ്പെയിൻ അടിച്ച സമയത്ത് അവരുടെ ആ ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് ബാർസയുടെ എഞ്ചിനായിരുന്നെങ്കിൽ ഇത്തവണ അവരെ സപ്പോർട്ട് ചെയ്തത് തീർച്ചയായും ബാസ്ക് എഞ്ചിനാണ്. അപ്പോൾ നമ്മൾ ഈ വർഷത്തെ പ്രിവ്യൂ വീഡിയോയിൽ തന്നെ നമ്മൾ ചെയ്ത കാര്യമാണ് ബാസ്ക് പ്ലെയേഴ്സാണ് ഇദ്ദേഹം കൂടുതൽ DLFന്റെ പ്രിഫർ ചെയ്യുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ അതെല്ലാം തന്നെ വർക്കൗട്ടായി എന്നുള്ളതാണ്. Unai Simon, Normand, Laporte, Zubimendi, Merino, Oyarzabal, Nico Williams എല്ലാവരും തന്നെ ടീമിന് വേണ്ടി 100% ഔട്ട്പുട്ട് ഇട്ടിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും വലിയ പങ്കും വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വിജയത്തിൽ. എന്തായാലും ഇന്നലെ ആരും പ്രതീക്ഷിക്കാതിരുന്ന ഒരാളാണ് വിന്നിങ് ഗോളുമായിട്ട് വന്നത്, ഓയർ സബാൽ. അപ്പോൾ നമ്മൾ ഇന്നലെ ലൈവിൽ അദ്ദേഹത്തിൻ്റെ റെക്കോർഡുകളും കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു. അപ്പോൾ കഴിഞ്ഞ 3 സീസണിൽ അദ്ദേഹം ലാലിഗയിൽ 10 ഗോൾ പോലും തികച്ചടിക്കാത്ത അത്രയധികം ഔട്ട്പുട്ടൊന്നും ഇല്ലാത്തൊരു പ്ലെയറാണ്. പക്ഷേ ഇന്നലെ ക്ലച്ച് മൊമെൻറ്റിൽ അദ്ദേഹം വന്ന ആ ഒരു കിടിലൻ ഗോൾ, ആ സ്ലൈഡിങ് ആയിട്ട് വന്ന് ഒരു അടിപൊളി ഗോൾ അടിച്ചു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇദ്ദേഹത്തിന് എന്തുകൊണ്ട് ഇദ്ദേഹം ചൂസ് ചെയ്തു, ഈ മാനേജർ ചൂസ് ചെയ്തു എന്നുള്ളത് ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം ഈ പ്ലെയർ അദ്ദേഹം ബിഗ് ഗെയിംസിലേക്ക് വരുമ്പോൾ പെർഫോം ചെയ്യുന്ന ഒരു പ്ലെയറാണെന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഇതിനു മുമ്പ് 2020 റയൽ സോസിഡാഡിൻ്റെ തന്നെ കോപ്പ ഡെൽ റേ ഫൈനലിൽ വിന്നിങ് ഗോൾ അടിച്ചത് ഇദ്ദേഹമായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല ലീഡർഷിപ്പൊക്കെ ഉള്ള പ്ലെയറാണ്, റയൽ സോസിഡാഡിൻ്റെ ക്യാപ്റ്റനൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ റീസൺ കൊണ്ടാണ് ഇദ്ദേഹം ആ ഒരു സമയത്ത് മൊറാട്ടനെ മാറ്റിയിട്ട് ഒയർ സബാലിനെ ഇറക്കിയത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ജൊസലീനോ ഇറക്കാമായിരുന്നു, കാരണം റയലിൻ്റെ ഒപ്പം റീസെൻ്റ്ലി ഒക്കെ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷേ മാനേജറിൻ്റെ തീരുമാനം ഫൈനലി it paid of എന്ന് തന്നെ പറയാം. അതുപോലെ ഓവറോൾ കളിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമുക്കറിയാം അത് കളിയുടെ ആകെ കുറച്ച് 4-5 മൊമെൻറ്റ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതല്ലാതെ കളി പ്രിറ്റി മച്ച് ഒരു ബോറിങ് ഫിക്സ്ചർ തന്നെ ആയിരുന്നു. ഒരു ഫൈനലിൽ എക്സ്പെക്ട് ചെയ്യുന്ന തരത്തിലൊക്കെയുള്ള ഫസ്റ്റ് ഹാഫിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഡെഡ് ഫസ്റ്റ് ഹാഫ് തന്നെയാണ്. രണ്ട് ടീമുകളും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം റെസ്പെക്ട് ചെയ്തിട്ടുള്ള കളിയായിരുന്നു. കൂടുതൽ അറ്റാക്കുകളൊക്കെ വന്നുകൊണ്ട് നിക്കോ വില്യംസിൻ്റെ സൈഡിൽ നിന്നായിരുന്നു. എന്നാൽ പോലും അങ്ങനെ ക്ലിയർ കട്ട് ചാൻസുകളൊന്നും രണ്ട് ടീമുകൾ കിട്ടിയിരുന്നില്ല. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോഴാണ് കളി മാറിയത്. ശരിക്കും പറഞ്ഞാൽ റോഡ്രി ഹാംസ്ട്രിങ് ഇഞ്ചുറി ആയിട്ട് പോയി. അപ്പോൾ ഇംഗ്ലീഷ് ഫാൻസൊക്കെ അവർ ഭയങ്കരമായിട്ട് സന്തോഷിക്കുമായിരുന്നു. കാരണം ഇംഗ്ലണ്ടിനായിരിക്കും ചാൻസ്, it's coming home എന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പോയി സ്പെയിൻ ഗോൾ അടിച്ചു എന്നുള്ളതാണ്. സുബമെൻഡിയാണ് റോഡ്രിക്ക് പകരം ഇറങ്ങിയത്. അദ്ദേഹം നല്ല കളിയായിരുന്നു കാഴ്ചവെച്ചത്. Keep it simple football, nothing fancy, nothing dramatic. അപ്പോൾ അങ്ങനെ ആ ഗോൾ വന്ന കാര്യത്തിലേക്ക് പറയുകയാണെങ്കിൽ, അതുപോലെ രണ്ട് ഗോളുകളും വന്ന കാര്യത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും അത് കൈൽ വാക്കറിൻ്റെ വിങ്ങിൽ നിന്നാണ് വന്നത്. പക്ഷേ ഫസ്റ്റ് ഗോളിന് കൈൽ വാക്കറിനെ കംപ്ലീറ്റ്ലി കുറ്റം പറയാൻ പറ്റില്ല. കാരണം കൈൽ വാക്കർ ഓൾമോനെ മാർക്ക് ചെയ്യുമായിരുന്നു.
അതുപോലെ നിക്കോ വില്യംസിനെ മാർക്ക് ചെയ്യേണ്ടത് സാക്കയുടെ ചുമതലയാണ്. സാക്കയാണെങ്കിൽ ഒത്തിരി പുറകിലായിരുന്നു. അതുപോലെ ഫസ്റ്റ് ഗോൾ വന്ന ആ റൂട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാർവഹാലിനെ ശരിക്കും പറഞ്ഞാൽ ബെല്ലിങ്ങാം മാർക്ക് ചെയ്യേണ്ടതായിരുന്നു. ബെല്ലിങ്ങാം മാർക്ക് ചെയ്തില്ല. അപ്പം അങ്ങനെ യമാലിന് ബോൾ കിട്ടി. യമാൽ നല്ലൊരു പാസ് നിക്കോയ്ക്ക് വെച്ച് കൊടുത്തു. അങ്ങനെ രണ്ടുപേരും കമ്പൈൻ ചെയ്തിട്ട് ആ ഗോള് വന്നു. അതിനുശേഷം പിന്നെ പാൽമറിന് വന്ന ഗോള് അത് കിടിലോൽ കിടിലം ഗോളായിരുന്നു. അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ ബെല്ലിങ്ങാമിൻ്റെ അസിസ്റ്റ് ഉണ്ടായി. അതിനുശേഷം പിന്നെ രണ്ടാമത്തെ സ്പെയിൻ്റെ ഗോള് വന്നത് അത് കംപ്ലീറ്റ്ലി ഓൺ കൈൽ വാക്കർ എന്ന് പറയാം. കൈൽ വാക്കർ വളരെയധികം ഔട്ട് ഓഫ് പൊസിഷനിലാണ് നിന്നത്. അവിടെ നിന്ന് കുക്കറയെ മനോഹരമായൊരു പാസ് ബസാലിന് വെച്ച് കൊടുത്തു. അദ്ദേഹം അടിച്ച് കയറ്റി. അങ്ങനെ 2-1 സ്പെയിൻ ജയിച്ചു. പ്രത്യേകം മെൻഷൻ ചെയ്യേണ്ട ഒരാൾ ഹാരി കെയ്നാണ്. അദ്ദേഹത്തിൻ്റെ ട്രോഫി കേഴ്സ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 6 ഫൈനലുകൾ, ഒറ്റ വിജയവുമില്ല, 0 അസിസ്റ്റ്, 0 ഗോൾസ്. അപ്പോൾ അങ്ങനെ ഇന്നലെ അദ്ദേഹം ഒരു സ്റ്റിങ്കറാണ് ഡ്രോപ്പ് ചെയ്തത്. ഒരു മഞ്ഞക്കാർഡ് മേടിച്ചു. അതുപോലെ തന്നെ കളിയിലൊട്ടും തന്നെ ഇൻവോൾവ് ആയിരുന്നില്ല. ഈക്വലി മെൻഷൻ ചെയ്യേണ്ട ഒരാളാണ് ഫോഡൻ. ഭയങ്കര ഫോമിലാണ് മാൻ സിറ്റിയിൽ കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ടൂർണമെൻറ്റിലേക്ക് വന്നപ്പോൾ 7 മത്സരങ്ങളിൽ 0 ഗോളും 0 അസിസ്റ്റാണ്. ഫോഡനൊക്കെ നേരത്തെ പിൻവലിക്കേണ്ടായിരുന്നു. It's completely on Gareth Southgate എന്ന് പറയാം. കാരണം ഇന്നലത്തെ പ്രിവ്യൂ വീഡിയോയിൽ തന്നെ നമ്മൾ മെൻഷൻ ചെയ്തതാണ്, കെയ്നെ കളിപ്പിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാളും ഒത്തിരി നല്ലത് വേറെ പ്ലേയേഴ്സിന് അവസരം കൊടുക്കുന്നതാണ്. പക്ഷേ കെയ്നെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ അത് നെഗറ്റീവ്ലി ഇംഗ്ലണ്ടിനെ അഫക്റ്റ് ചെയ്തു. പിന്നെ മെയിനു ആണെങ്കിൽ ഇന്നലെ മോശം കളിയായിരുന്നു. പ്രത്യേകിച്ച് ഇമ്പാക്റ്റ് ഒന്നും മെയിനിന് ഉണ്ടായില്ല. അതുപോലെ ഓവറോള് ഇംഗ്ലണ്ടിൽ ആരാ നന്നായിട്ട് കളിച്ചതെന്ന് പറയുകയാണെങ്കിൽ ലൂക്ക് ഷോ അത്യാവശ്യം നല്ല രീതിയിൽ യമാലിനെ ഹാൻഡിൽ ചെയ്തു. അതേസമയം തന്നെ ഗുയിഹി നല്ല കളിയായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാരാണ് ഇംഗ്ലണ്ടിന് നന്നായിട്ട് കളിച്ചത്. ബാക്കി സ്പെയിൻ്റെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 100% പ്രൊഫഷണൽ പെർഫോമൻസായാണ് സ്പെയിൻ കാഴ്ചവെച്ചതെന്ന് പറയാം. അപ്പോൾ അങ്ങനെ അവർ ആ വിജയം സ്വന്തമാക്കി. ഇനിയിപ്പോൾ ഗാരറ്റ് സൗത്ത് ഗേറ്റ് നിൽക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെയാണ് ചോദ്യചിഹ്നമായിട്ടുള്ളത്. ഇപ്പോൾ അതിന് മുമ്പ് 2 ദിവസം മുമ്പ് പറഞ്ഞിരുന്നു അദ്ദേഹം തന്നെ തുടരും, എന്ത് റിസൾട്ടാണെങ്കിലും തുടരും എന്നുള്ള തരത്തിലൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇംഗ്ലീഷ് ഫാൻസിനൊക്കെ വളരെയധികം മടുത്തു തുടങ്ങി ഗാരറ്റ് സൗത്ത് ഗേറ്റിൻ്റെ കോച്ചിങ്. ഇനിയിപ്പോൾ എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ എന്തായാലും സ്പെയിൻ റെക്കോർഡ് ബ്രേക്കിംഗ് ഗോളുകളൊക്കെ അടിച്ച് 15 ഗോളുകളൊക്കെ അടിച്ചിട്ടാണ് അവർ ഈ ടൂർണമെൻറ്റ് സ്വന്തമാക്കിയത്. അപ്പോൾ കൺഗ്രാജുലേഷൻ ടു സ്പെയിൻ. അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഒരു വീഡിയോയുമായി വീണ്ടും കാണാം.